നമസ്തേ, ഞാൻ Dr Anusree from Leelajani Ayur Care. ഇന്ന് നമുക്ക് നോക്കാം ഈ ചൂട് കുരുവിനെ എങ്ങനെ പ്രതിരോധിക്കണമെന്നുള്ളത്. നമുക്കറിയാം ചൂടിങ്ങനെ ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആണെങ്കിൽ വെക്കേഷനാണ്, പുറത്ത് കളിക്കാൻ പോകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പലവിധ സ്പോർട്സ് ആക്ടിവിറ്റീസിനും മറ്റും പോകുന്നുണ്ടായിരിക്കാം. അതേ കണക്ക് രാത്രി AC-യിലല്ലാതെ കിടക്കുന്ന കുട്ടികളിലൊക്കെ തന്നെ ഈ ചൂടുകുരു, കുട്ടികളാവട്ടെ മുതിർന്നവരിലാവട്ടെ, ഈ ചൂടുകുരു അധികമായിക്കൊണ്ടിരിക്കുകയാണ്. ചൂടുകുരുവിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചൂടുകുരു കൂടുമ്പോഴത്തേക്ക് ചൊറിയും. അപ്പോൾ ചൊറിയുമ്പോഴത്തേക്ക് ഇതെല്ലാം ലീഷൻസ് ആവുകയും അത് നീറ്റലുണ്ടാവുകയും പുകച്ചിലുണ്ടാവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിനെ എങ്ങനെയാണ് നമ്മൾ നാച്ചുറലി പ്രിവെൻറ്റ് ചെയ്യുന്നതെന്നുള്ളതൊന്ന് നോക്കാം. ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് തന്നെ പറയുന്നു, ചൂട് കൂടുമ്പോൾ നമ്മൾ കഴിവതും ആഹാരം നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം. ചൂട് കൂടുമ്പോൾ, പുറമേയുള്ള ചൂട് കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ചൂട് നമ്മൾ കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിന് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് കഴിക്കുന്ന ആഹാരമാണ്. ആഹാരത്തിൽ എരിവ്, പുളി, അച്ചാറുകൾ, അതല്ലെങ്കിൽ നോൺ വെജ് പദാർത്ഥങ്ങളൊക്കെ കഴിവതും അങ്ങ് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ഹീറ്റുള്ള സാധനങ്ങളാണ്. അതിന് പകരം നമുക്ക് മട്ടണൊക്കെ കഴിക്കാം. അതോടൊപ്പം തന്നെ ഈ അയല, ചൂര, കണവ, കൊഞ്ച്, കക്ക, ഞണ്ട് ഇതൊക്കെ തന്നെ ബോഡി ഹീറ്റ് ഇൻക്രീസ് ചെയ്യുന്ന ആഹാരങ്ങളാണ്. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ കുടിക്കുന്ന വെള്ളം, അതും ഞാൻ സ്ഥിരം പറയുന്ന കാര്യമാണ്. ചൂടാകുമ്പം രാമച്ചം അല്ലെങ്കിൽ നറുനീണ്ടിയൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാം. ഇതൊരു ഏറിയ പങ്ക് വരെ നമ്മുടെ ശരീരത്തെ തണുപ്പിക്കാനായിട്ട് കാരണമാക്കുന്നു. നമ്മൾ സീസണലായിട്ടുള്ള ഫ്രൂട്ട്സ്, അതിപ്പം മായം കലരാത്ത തണ്ണിമത്തനോ അല്ലെങ്കിൽ പേരയ്ക്കയോ അതേ കണക്കുള്ള ഇലക്കറികൾ ധാരാളം കൂടുതലായിട്ട് കഴിക്കാൻ ഉൾപ്പെടുത്തിയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ചൂട് കുറയ്ക്കാൻ കാരണമാക്കും. കഴിവതും നമ്മൾ ഇറുകിയ ഡ്രസ്സുകൾ, അത് രാത്രിയാവട്ടെ പകലാവട്ടെ, ഇറുകിയ ഡ്രസ്സുകൾ അധികം ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പോളിസ്റ്റർ അല്ലെങ്കിൽ സിന്തറ്റിക് ആയിട്ടുള്ള ഡ്രസ്സുകളൊന്നും ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കഴിവതും കോട്ടൺ ഡ്രസ്സുകൾ അല്ലെങ്കിൽ അയഞ്ഞ ഡ്രസ്സുകൾ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതേ കണക്ക് തന്നെ അഥവാ ഇപ്പോൾ ചൂടുകുരു ഉണ്ടായെങ്കിൽ തന്നെ നമുക്ക് ചൂടുകുരുവിനെ ചൊറിയാതെ നമുക്ക് ടാപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ടാപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ നമുക്ക് നമ്മുടെ ആ ഇറിറ്റേഷൻ ഒന്ന് കുറയ്ക്കാൻ നമുക്ക് പറ്റും. ചൊറിയുമ്പോഴത്തേക്കാണ് നമ്മുടെ നഖങ്ങളോടൊക്കെ കൊണ്ടിട്ട് വീണ്ടും അത് ഒരു ലീഷനായിട്ട് മാറുന്നത്. മറ്റൊന്നെന്ന് പറയുന്നത് നമുക്ക് പ്രിക്ലി ഹീറ്റ് പൗഡേഴ്സ് ഉണ്ട്. പക്ഷേ അത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നമുക്ക് നല്ലതല്ല. പക്ഷേ ഇടയ്ക്കൊരു വട്ടമൊക്കെ ഉപയോഗിച്ചെന്നും പറഞ്ഞ് വലിയ കുഴപ്പം വരത്തില്ല. അതങ്ങ് അഡിക്റ്റ് ആവാതെ നോക്കുക. പിന്നെ നമുക്ക് നാച്ചുറലി ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ വേപ്പില അരച്ച് നമുക്ക് ദേഹത്ത് പുരട്ടുന്നത് നല്ലതാണ്. ഇത് നമുക്ക് ഈ ആൻറ്റി മൈക്രോബിയൽ യൂസസ് ഒക്കെ ഉള്ളതാണ്. അപ്പം ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് ലീഷൻസ് ഒന്നും കൂടാതിരിക്കാനും ഒക്കെ സഹായിക്കും. പിന്നെ നമുക്ക് നാച്ചുറലി ചെയ്യാൻ പറ്റുന്നതാണ്, ഭയങ്കര കോസ്റ്റ്ലിയാണ്. ചന്ദനത്തിൻ്റെ തടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചന്ദനത്തിൻ്റെ പൊടി ഫോറസ്റ്റിലൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ കിട്ടും. ഇത് നമുക്ക് കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഇത് ലേപമായിട്ട് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. മുതിർന്നവർക്ക് അത്ര ഇടുന്നത് ഇത്തിരി പാടാണ്. അത് കണക്ക് രക്തചന്ദനമൊക്കെ അരച്ചിടുന്നത് നല്ലതാണ്. പിന്നെ അഥവാ കുട്ടികൾക്ക് കൂടുതലായിട്ട് ഈ വെതർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നനഞ്ഞ തുണി ദേഹത്തിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അത് ഐസ് വാട്ടർ അല്ല പറയുന്നത്, നമ്മുടെ സാധാ വെള്ളം നനച്ചത് കുറച്ച് നേരം ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പനിയോ മറ്റോ ഉണ്ടെങ്കിൽ ഇതിടാനായിട്ട് പാടില്ല. ശരീരം തണുപ്പിക്കാനായിട്ട് മറ്റു നമുക്ക് നാച്ചുറലായിട്ടുള്ള ഒരിതാണ് മുൾത്താണി മിട്ടി. മുൾത്താണി മിട്ടി നമുക്ക് തൈരിൽ കുഴച്ച് നമുക്ക് ദേഹത്തിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതേ കണക്ക് തന്നെ ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ തന്നെ തൈര് മാത്രം നമ്മൾ ഒരു 15ഓ 20ഓ മിനിറ്റ് ദേഹത്ത് തടവി കൊടുക്കുന്നത് നല്ലതാണ്. ചൂടുകുരുവിനെ പ്രതിരോധിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ ആഹാരവും കൂടെ മാറ്റണമെന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.